ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തിൽ. സ്കൂൾ കുട്ടികൾ വരെ ലഹരി ഉപയോഗിക്കുന്നതും അതിന് അടിമയായി കൊണ്ടിരിക്കുന്നതുമാണ് നമ്മൾ വീഡിയോകളിലൂടെയും വാർത്തകളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി എത്തിയിരിക്കുന്ന ന്യൂസ് കർണാടകയിൽ നിന്നും 37.87 കിലോ കഞ്ചാവുമായി വിദേശ വനിതകൾ പിടിയിലായി എന്നതാണ്. ദക്ഷിണാഫ്രിക്കൻ സ്വദേശികളായ ബാംബ ഫാറ്റ, അലിയ സഡോണിസ് ജബുലിലെ എന്നിവരാണ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. ഇരുവരിൽ നിന്നും 75 കോടിയുടെ ലഹരിയാണ് പിടികൂടിയിട്ടുള്ളത്. കർണാടകയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ലഹരി വേട്ടയാണിതെന്നാണ് പോലീസ് പറയുന്നത്. ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിക്കടുത്തുള്ള നീലാദ്രി നഗറിന് സമീപത്ത് വെച്ചാണ് ഇരുവരും പിടിയിലാകുന്നത്. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് വിമാനമാർഗം ക്രിസ്റ്റൽ രൂപത്തിലാണ് പ്രതികൾ MDMA കടത്തിയത്. നേരത്തെ തന്നെ ഇവരെക്കുറിച്ച് സെൻട്രൽ ക്രൈംബ്രാഞ്ചിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് ബംഗളൂരു എയർപോർട്ടിൽ ഇറങ്ങിയത് മുതൽ അന്വേഷണ സംഘം ഇരുവരെ നിരീക്ഷിക്കുകയുമായിരുന്നു. ഇരുവരും ആരെയൊക്കെ ബന്ധപ്പെടുന്നു, ഈ സംഘത്തിൽ ആരൊക്കെയുണ്ട് എന്നിങ്ങനെയുള്ള വിവരങ്ങൾ അന്വേഷണം നടത്തുന്നതിനിടെയാണ് നീലാദ്രിക്ക് അടുത്തു നിന്ന് ഇരുവരും പിടിയിലാകുന്നത്. അറസ്റ്റിലായവർ ഡൽഹിയിലാണ് കഴിയുന്നത്. 2020-ലാണ് ഫാറ്റ് ഇന്ത്യയിലെത്തിയത്. ബിസിനസ് വിസയിലാണ് ഇവർ ഇവിടെ വന്നത്. നിലവിൽ ഒരു ഫുഡ് കോർട്ട് നടത്തുകയാണ്. 2016-ൽ മെഡിക്കൽ വിസയിലാണ് അഡോണിസ് എത്തിയത്. വസ്ത്ര ബിസിനസ്സാണ് അവർ ഇവിടെ നടത്തുന്നത്. അതേസമയം രാജ്യത്ത് വിവിധ ഇടങ്ങളിലായി 163 കോടിയുടെ ലഹരി വേട്ടയാണ് കഴിഞ്ഞ ദിവസം NBC നടത്തിയത്. നടപടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ലഹരിമുക്ത ഭാരതം എന്ന കേന്ദ്ര സർക്കാർ നടപടിക്ക് ശക്തി പകരുന്നതാണ് പ്രതികളുടെ അറസ്റ്റെന്ന് അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി ലഹരി ഉപയോഗം നശിപ്പിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അത്തരത്തിലൊരു സമയത്താണ് ഇത്തരത്തിലുള്ള കഞ്ചാവുമായി അല്ലെങ്കിൽ മറ്റു ലഹരികളുമായി ആളുകളെ പിടികൂടുന്നത്. എന്തായാലും ലഹരി വിമുക്ത ഇന്ത്യ എന്ന ആശയം പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കട്ടെ.